നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ കുട്ടി ഭക്ഷ്യയോഗ്യമല്ലാത്ത, എഡിബിൾ അല്ലാത്ത, അൺയൂഷ്വൽ ആയിട്ടുള്ള, കോമൺ അല്ലാത്ത സാധനങ്ങൾ പെറുക്കി കഴിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതെന്താണ്, എന്തിൻ്റെ ലക്ഷണമാണ്, എങ്ങനെയാണ് അതിൻ്റെ ചികിത്സ എന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ഭക്ഷ്യയോഗ്യമല്ലാത്ത അൺയൂഷ്വൽ ആയിട്ടുള്ള വസ്തുക്കൾ എന്ന് പറയുമ്പോൾ കല്ല്, മണ്ണ്, അതുപോലെ തന്നെ തുണി, പേപ്പർ, പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ, ടോയ്സ് ഒക്കെ കഴിക്കുക, ചോക്ക്, അതുപോലെ സ്ലേറ്റിൻ്റെ പെൻസില്, പെയിൻറ്റ് മാന്തിയിട്ട് കഴിക്കുക, അതുപോലെ ഡേർട്ട്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ, അൺയൂഷ്വൽ ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കുക എന്നുള്ളത് മോസ്റ്റ് കോമൺ ആണ്. ചില കുട്ടികൾക്ക് അങ്ങനെ കാണാറുണ്ട്. അതായത് കോമൺ ആയിട്ട് എന്തെങ്കിലും ഒരു വസ്തുവിനോടായിരിക്കും പ്രത്യേകിച്ച് ഇഷ്ടം. പൈക്ക എന്നാണ് ഇതിന് പറയുന്നത്. അതായത് ഇതൊരു രോഗാവസ്ഥയാണ് അല്ലെങ്കിൽ ഇതൊരു കണ്ടീഷനാണ്. മെയിൻലി ഇത് സ്ട്രെസ്ഡ്, ഭയങ്കരമായിട്ടും സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നെഗ്ലക്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക്, അതായത് തിരസ്കരിക്കപ്പെട്ട കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ശ്രദ്ധയൊന്നും കിട്ടാത്ത, അത് പാരൻസിൻ്റെ അടുത്ത് നിന്നായിക്കോട്ടെ റിലേറ്റീവ്സിൻ്റെ അടുത്തായിക്കോട്ടെ, പ്രത്യേകിച്ച് പരിഗണനയും ശ്രദ്ധയും കിട്ടാത്ത ഓവർ ഭയങ്കരമായിട്ടും സ്ട്രെസ്ഡ് ആയിട്ടുള്ള കുട്ടികളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അബ്യൂസ് നേരിടുന്ന കുട്ടികളോ അല്ലെങ്കിൽ ദാരിദ്ര്യം നേരിടുന്ന കുട്ടികളോ, അപ്പം ഇതിലേതെങ്കിലും ഒരു കാറ്റഗറിയിൽ പെടുന്ന കുട്ടികളാണ് മിക്കവാറും ഈ പൈക്ക എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ അവർക്ക് വരുന്നത്. അൺയൂഷ്വൽ ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കുന്നത്. ചില ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസും അയണും കാൽഷ്യം സിങ്കും ഒക്കെ നമ്മുടെ അല്ലെങ്കിൽ കുട്ടികളുടെ ശരീരത്തിൽ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ പോലെ അവർ പല സാധനങ്ങളും എടുത്ത് കഴിക്കും. അതുപോലെ തന്നെ ചില മെൻ്റൽ ഹെൽത്ത് കണ്ടീഷൻസിൽ AD കണ്ടീഷൻസിൽ കാണാറുണ്ട്, അതുപോലെ ADHDയിൽ കാണാറുണ്ട്, അതുപോലെ തന്നെ OCD കുട്ടികൾക്കുണ്ടെങ്കിൽ അതിൽ കാണാറുണ്ട്, ഓട്ടിസം ത്തിലും ചില കണ്ടീഷൻസിൽ ഓട്ടിസത്തിലും കാണാറുണ്ട്. അപ്പം ഇതേപോലെ തന്നെ അതായത് ഒരു ഫിസിക്കൽ കണ്ടീഷനേക്കാൾ കൂടുതൽ ഒരു മെൻ്റൽ ഹെൽത്ത് കണ്ടീഷനും റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളിലാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചികിത്സ എന്ന് ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ മരുന്നുണ്ട് ഇതിന്, അതുപോലെ കറക്റ്റായിട്ടുള്ള ഒരു മെൻ്റൽ കെയർ, അതുപോലെ ആ കുട്ടിയെ പരിഗണിക്കുക, അല്ലെങ്കിൽ ആ കുട്ടിയെ കറക്റ്റായിട്ട് ആ കുട്ടിയുടെ പ്രശ്നം മനസ്സിലാക്കി, ഇപ്പം എന്തെങ്കിലും അബ്യൂസ് ചെയ്യപ്പെട്ട കുട്ടിയൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് പ്രശ്നം മനസ്സിലാക്കി അതിനെ പരിഹരിക്കുക, കുട്ടീനെ സംസാരിക്കുക, സ്നേഹിക്കുക എന്നൊക്കെയുള്ളതാണ് കുട്ടികളുടെ ഇതിൻ്റെ മെയിൻ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത്. പിന്നെ എന്തെങ്കിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി മൂലമൊക്കെയാണ് ഈ സംഭവമെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും ഡോക്ടറെ കാണാം. കാരണം ഇതൊരു ഫിസിക്കൽ പ്രശ്നമാണെങ്കിൽ അതിൻ്റെ എന്തായാലും അയൺ, കാൽഷ്യം, സിങ്ക് സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ മൾട്ടി വിറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഒക്കെ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ഈ ഒരു പ്രശ്നം കുറയുന്നതാണ്. അല്ലെങ്കിൽ ഈ അൺയൂഷ്വൽ വസ്തു അല്ലെങ്കിൽ വയറ്റിലേക്ക് പെടുകയും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുകയും അല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടിക്ക് ഭയങ്കര ഹൈപ്പർ അസിഡിറ്റിയോ അങ്ങനത്തെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം മോർ ഇതൊരു മെഡിസിൻ കൊടുക്കുക മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ കറക്റ്റായിട്ടും അതിന് ആ കുട്ടിക്ക് ശ്രദ്ധ, കെയർ, സ്നേഹം എല്ലാം കൊടുത്താൽ മാത്രമേ ഇത് മാറുകയുള്ളൂ. ഭയങ്കര മെൻ്റലി സ്ട്രെസ്ഡ് ആയിട്ട് കുട്ടികൾ ഒക്കെ ഇത് പ്രത്യേകമായിട്ട് കാണിക്കാറ്, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. പൈക്ക നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യേണ്ട കാര്യമല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് എത്രയും പെട്ടെന്ന് അതിനകത്തുനിന്ന് റിക്കവറി സാധ്യമാകണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് തന്നെ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ട് മെഡിസിനോ ആ ഒരു പരിഗണനയോ കൊടുക്കേണ്ടതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.